പീരുമേട് എം എൽ എയും മുതിർന്ന സി പി ഐ നേതാവുമായ വാഴൂർ സോമൻ അന്തരിച്ചു. തിരുവനന്തപുരത്ത് സർക്കാർ പരിപാടിക്കിടെ കുഴഞ്ഞു വീണ എം എൽ എയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ മൃതദേഹം ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. മൃതദേഹം ഇന്ന് രാത്രി തന്നെ ഇടുക്കിയിലേക്ക് കൊണ്ടുപോകും. തൊഴിലവകാശങ്ങൾക്കായി വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയ നേതാവായിരുന്നു വാഴൂർ സോമനെന്ന് മുഖ്യമന്ത്രി അനുസ്മരിച്ചു. തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയും ഇടുക്കിയിലെ കയ്യേറ്റത്തിനെതിരെയും ഉയർന്ന ഉറച്ച ശബ്ദമാണ് നഷ്ടമായതെന്ന് നേതാക്കൾ പറഞ്ഞു. വിജിൻ വായന്തോട് ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നു. വിജിൻ, മൃതദേഹം എം എൻ സ്മാരകത്തിൽ എത്തിച്ചിരിക്കുന്നു. അവിടെ പൊതുദർശനം എട്ട് മണി വരെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ നിന്നുള്ള ഏതൊക്കെ പ്രമുഖർ ഇതിനകം അവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു? ഇനി ആരൊക്കെ എത്താൻ സാധ്യതയുണ്ട്?
സൈഫുദ്ദീൻ, ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനൊപ്പം തന്നെ സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും ഒപ്പം തന്നെ മന്ത്രി കെ രാജൻ, ജി ആർ അനിൽ ഉൾപ്പെടെയുള്ള മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ എല്ലാം ഇവിടെയുണ്ട്. എട്ട് മണിയോടുകൂടിയായിരിക്കും ഇവിടെ നിന്ന് പീരുമേടിലേക്ക് മൃതശരീരവുമായുള്ള ആംബുലൻസ് പുറപ്പെടുക. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് പീരുമേട് ടൗൺ ഹാളിലാണ് പൊതുദർശനം. വണ്ടിപ്പെരിയാറിലെ ടൗൺ ഹാളിലായിരിക്കും പൊതുദർശനം. ഇന്ന് പുലർച്ചെയോടുകൂടി വീട്ടിലേക്ക് മൃതശരീരം എത്തിക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നാളെ വൈകിട്ട് നാല് മണിക്കായിരിക്കും വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടത്തുക എന്നുള്ളതാണ് നിലവിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി, ഇടുക്കി ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയത്. ഇന്ന് ഉച്ചയോടുകൂടി ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട ഒരു റവന്യൂ
വീണത്. അതിനിടെ തന്നെ മന്ത്രി കെ രാജൻ ഉൾപ്പെടെ.
എടുക്കുന്നതിന് ഇടയിലാണ് അദ്ദേഹം കുഴഞ്ഞ് വീണത്. അതിനിടെ തന്നെ മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവർ ആണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തൊട്ടടുത്തുള്ള ശാസ്തമംഗലത്തെ ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റലിലാണ് അദ്ദേഹത്തെ എത്തിച്ചത്. അവിടെ നിന്ന് ഡോക്ടർമാർ ചികിത്സ നൽകി കൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് വൈകിട്ടോടുകൂടി മരണം സംഭവിച്ചത്. ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിൽ എത്തിയിരുന്നു. അതിനുശേഷമാണ് മരണം സ്ഥിരീകരിക്കുകയും ചെയ്തത്. എന്തായാലും അവിടെ തന്നെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ, ഒപ്പം തന്നെ എം എൽ എമാർ, സ്പീക്കർ ഉൾപ്പെടെയുള്ളവരെല്ലാം ശ്രീരാമകൃഷ്ണ മിഷൻ ആശുപത്രിയിൽ എത്തിയിരുന്നു. അവിടെ നിന്ന് മൃതദേഹം എം എൻ സ്മാരകത്തിലേക്ക് ഏകദേശം ആറരയോട് കൂടിയാണ് അവിടെ നിന്ന് മൃതദേഹം എം എൻ സ്മാരകത്തിലേക്ക് എത്തിയത്. സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് എം എൻ സ്മാരകം. എന്തായാലും ഏറെ ദീർഘകാലം ഇടുക്കിയിലെ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഒപ്പം തന്നെ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്ത നേതാവാണ്. ഒപ്പം തന്നെ വനം കയ്യേറ്റത്തിനും ഭൂമി കയ്യേറ്റത്തിനും ഒക്കെ എതിരായ വലിയ പോരാട്ടം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട്. ട്രേഡ് യൂണിയൻ നേതാവ് എന്ന നിലയിൽ കൂടി കേരളത്തിലെ അറിയപ്പെടുന്ന ആളായിരുന്നു Vazhoor Soman M L A എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പഴയകാല മുതിർന്ന നേതാക്കൾക്ക് ഉൾപ്പെടെ ഉള്ളവർക്ക് അദ്ദേഹവുമായി അടുത്ത ബന്ധം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എം എം മണി ഉൾപ്പെടെയുള്ള നേതാക്കളും ഇവിടെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹവും നേരെ ആശുപത്രിയിലേക്ക് എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. വാഴൂർ സോമന് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. അതിനുശേഷം എം എം മണിയും അതുപോലെ തന്നെ ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ എല്ലാം ഇവിടെ ഇപ്പോഴുമുണ്ട്. എട്ട് മണിവരെ അവർ അവരിവിടെ തുടരും.
വിജിൻ, രണ്ട് കാര്യങ്ങൾ കൂടി.
എട്ട്
ഒന്ന്, മരണകാരണം സംബന്ധിച്ചുള്ളൊരു വ്യക്തത വന്നിട്ടുണ്ട്. ഹൃദയസ്തംഭനമാണെന്നൊരു സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റൽ അധികൃതർ അത് സ്ഥിരീകരിക്കുന്നുണ്ടോ? രണ്ടാമത്തേത്, ഇനി എട്ട് മണിക്ക് നാട്ടിലേക്ക് കൊണ്ടുപോയാൽ നാട്ടിലെത്തിച്ചതിന് ശേഷം പൊതുദർശനവും സംസ്കാരവും അടക്കമുള്ള നടപടികളുടെ സമയവും കാര്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ടോ?
സൈഫുദ്ദീൻ, ഹൃദയസ്തംഭനം വന്ന് തന്നെയാണ് അദ്ദേഹം കുഴഞ്ഞു വീണത്. ആ കുഴഞ്ഞ് വീണ ഘട്ടത്തിൽ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഹൃദയാഘാതം സംഭവിച്ചു കഴിഞ്ഞു, കാർഡിയക് അറസ്റ്റ് നടന്നു കഴിഞ്ഞു എന്നാണ് ഡോക്ടർമാർ തന്നെ വ്യക്തമാക്കിയത്. ഹൃദയാഘാതം തന്നെയാണ് മരണകാരണവും എന്ന് പറയുന്നത്. അത് ഡോക്ടർമാരും ഒപ്പം തന്നെ സി പി ഐ നേതാക്കളും മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്തായാലും നല്ല ഉശിരോടെ പ്രവർത്തിക്കുകയും നിയമസഭയിൽ ഉൾപ്പെടെ പല വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു ഈ തൊഴിലാളികളെ സംഘടിപ്പിച്ചുള്ള അതിൻ്റെ പാഠവും ഒക്കെ അത് നിയമസഭയിൽ ഉൾപ്പെടെ നമ്മളൊക്കെ കാണാറുള്ളതാണ്. പല വിഷയങ്ങളിലുള്ള ചർച്ചകളിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ആ പ്രാഗൽഭ്യം അതൊക്കെ തുറന്നു കാട്ടപ്പെടുന്ന നിലയിൽ തന്നെയായിരുന്നു അദ്ദേഹം തൻ്റെ പ്രസംഗം ഉൾപ്പെടെ ഉണ്ടാകാറ്. എം എൻ സ്മാരകത്തിൽ നിന്ന് ഇന്ന് എട്ട് മണിയോടുകൂടി ഇവിടെ നിന്ന് ആ മൃതദേഹം വീട്ടിലേക്ക്, പീരുമേട്ടിലെ വീട്ട് വീട്ടിലേക്കാണ് കൊണ്ടുപോവുക. വീട്ടിൽ പുലർച്ചെ എത്തിക്കുകയും ബന്ധുക്കൾക്ക് വീട്ടിൽ അദ്ദേഹത്തെ അവസാനമായി കാണാനുള്ള അവസരം പൊതുദർശനം പോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അതിനുശേഷം രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും വണ്ടിപ്പെരിയാറിലെ ടൗൺ ഹാളിലേക്ക് പൊതുദർശനത്തിനായി മൃതദേഹം കൊണ്ടുപോവുക. അവിടെ വണ്ടിപ്പെരിയാറിൽ പൊതുദർശനം കഴിഞ്ഞ് നാല് മണിയോടുകൂടി തിരികെ വീട്ടിലേക്ക് തന്നെ മൃതദേഹം എത്തിക്കും. അതിനുശേഷം നാല് മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നേരത്തെ ബിനോയ് വിശ്വവും ഒപ്പം തന്നെ മന്ത്രി ജി ആർ അനിലും കെ രാജനും ഒപ്പം തന്നെ എം എം മണി ഉൾപ്പെടെയുള്ളവരൊക്കെ വ്യക്തമാക്കിയത് എം എം മണിക്കൊക്കെ കാലങ്ങളായി അദ്ദേഹവുമായി ഈ തൊഴിലാളികളെ സംഘടിപ്പിച്ചും ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിച്ചും ഒക്കെ പരിചയമുള്ള ആളാണ്. കഴിഞ്ഞ തവണ മാത്രമാണ് അദ്ദേഹം നിയമസഭയിലേക്ക് പീരുമേടിൽ നിന്നും വിജയിച്ചത്.
ശരി
അതിനു മുമ്പ് ഇ എസ് ബിജിമോളായിരുന്നു ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തത്. ഇ എസ് ബിജിമോളിനെ മാറ്റി ആണ് വാഴൂർ സോമനെ അവിടെ സ്ഥാനാർത്ഥിയായി സി പി ഐ പ്രഖ്യാപിക്കുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹം ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത്. പല വിഷയങ്ങളിലും ഇടുക്കിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ഉൾപ്പെടെ അദ്ദേഹം ഗ്രാഹ്യമായ പഠനം നടത്തിയാണ് നിയമസഭയിൽ ഉൾപ്പെടെ പ്രസംഗിക്കുകയും അദ്ദേഹം ആ ഇടുക്കിയിലെ പീരുമേടിലെയും ഒക്കെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഇടപെടൽ നടത്തുകയും ഒക്കെ ചെയ്തത്.
ശരി
അങ്ങനെ വളരെ ഉശിരോടെ ഒരു പ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് ഇടുക്കിയിലെ തന്നെ ആവശ്യത്തിനായുള്ളൊരു മീറ്റിങ്ങിൽ തിരുവനന്തപുരത്തെത്തിയ ഘട്ടത്തിൽ അദ്ദേഹം കുഴഞ്ഞു വീഴുകയും ഒപ്പം തന്നെ വൈകിട്ടോടുകൂടി മരണം സംഭവിക്കുകയും ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിൽ എത്തുകയും ചെയ്തിരുന്നു. അവിടെ നിന്നാണ് മന്ത്രിമാരുൾപ്പെടെയുള്ളവർ ഒക്കെ എത്തി അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഇപ്പോൾ എം എൻ സ്മാരകത്തിലേക്ക് എത്തിക്കുകയും ഇവിടെ ഇപ്പോൾ പൊതുദർശനം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. സൈഫുദ്ദീൻ.
സി പി ഐ സംസ്ഥാന കാര്യാലയമായ എം എൻ സ്മാരകത്തിലാണ് ഇപ്പോൾ വാഴൂർ സോമന്റെ മൃതദേഹമുള്ളത്. അവിടെ പൊതുദർശനം തുടരുന്നു. എട്ട് മണിയോടുകൂടി ഇടുക്കിയിലേക്ക് കൊണ്ടുപോകും. നാളെ വണ്ടിപ്പെരിയാറിൽ പൊതുദർശനം, വൈകിട്ട് നാല് മണിക്ക് സംസ്കാര ചടങ്ങുകൾ.